vilappilsala യിൽ വയോധികരുടെ വീടിന് മുകളിലേക്ക് മണ്ണിടിച്ചിട്ടെന്ന് പരാതി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നതിനിടെ വലിയ മൺകട്ടകൾ വീട്ടിലേക്ക് പതിക്കുകയായിരുന്നു. മണ്ണ് നീക്കം ചെയ്യാൻ അയൽവാസിയോട് പറഞ്ഞിട്ട് ഇതുവരെയും മണ്ണ് മാറ്റിയില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അശാസ്ത്രീയമായി മണ്ണിടിച്ചതോടെ വയോധികർ താമസിക്കുന്ന വീട് അപകടാവസ്ഥയിലായി.
Vilappilsala കാരോട് കണ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിൻ്റെ പുരയിടത്തെ മണ്ണെടുത്ത ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 30 വർഷം മുൻപാണ് കണ്ണൻ തൊട്ടടുത്തുള്ള അയൽവാസിയായ ശ്രീകുമാറിൻ്റെ പക്കൽ നിന്നും ഈ ഭൂമി വാങ്ങിയത്. 9 സെൻറ്റ് ഭൂമിയാണ് വാങ്ങിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തെ, കണ്ണൻ്റെ വീടിന് പുറകുവശത്തുള്ള ഈ ഭാഗത്തെ മണ്ണ് എടുത്തത്. മണ്ണെടുത്തതിന് ശേഷം സംഭവിച്ചത് വളരെ അതീവമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ വന്നപ്പോൾ ബോധ്യമായ കാര്യം. ഈ മണ്ണെടുത്തപ്പോൾ യാതൊരുവിധ സുരക്ഷയും ഒരുക്കാതെ വളരെ അശാസ്ത്രീയമായ ഒരു മണ്ണെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ വീട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അത് നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം. വീടിൻ്റെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഭാഗത്തെ അടുക്കള വശമാണ്. ഇവിടെ ഇപ്പോൾ ഈ വലിയ മൺകട്ടകളൊക്കെ വന്ന് വീണ് ഈ ഭാഗത്തെ ഷീറ്റ് അടക്കമുള്ളവ തകർന്നിരിക്കുന്നൊരവസ്ഥ. ഇനിയൊരു മഴക്കാലം വന്നാൽ ഈ വീട്ടിൽ താമസിക്കുന്നതിന് യാതൊരുവിധ സുരക്ഷയും ഇല്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു വസ്തുത.
ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് കയറി കിടക്കാടവും വേറെ ഇല്ല.
ഞങ്ങൾക്ക് വേറെ ഒരു നിവർത്തിയുമില്ല, ഒരു നിവർത്തിയില്ല. അച്ഛാ തട്ടുകടയിൽ വെച്ചാണ് നമ്മൾ ജീവിക്കണത്. രാവിലെ 6 മണിയാകുമ്പോൾ പോകും, വൈകുന്നേരം 9:30 മണിയൊക്കെ ആകുമ്പോഴാണ് വരണത്. ഗസ്റ്റ് ഹൗസിൻ്റെ അവിടെയാണ് നമ്മളിരിക്കണത്. നമ്മളറിയാതെയാണ് അവരിത് അനധികൃതമായിട്ടെല്ലാം ചെയ്തത്. ഇന്ന് 2 ദിവസം കൊണ്ട് ഞങ്ങൾ നിൽക്കണം. ഞങ്ങൾക്ക് ഒരുപാട് പൈസ നഷ്ടം, എന്തെല്ലാം കാര്യങ്ങളതെന്ന് കഞ്ഞി വയ്ക്കാൻ പോലും നിവർത്തിയില്ലാതെയാണ് ഇന്ന് ജോലിക്ക് പോയത്.
പാവങ്ങൾ ഉറങ്ങിപ്പോയി. ഒരു മഴ പെയ്ത ഈ രണ്ട് ജീവനുകൾക്ക് ആരത് പറയും? ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. ഞങ്ങൾ രണ്ട് പെൺമക്കൾ അനാഥരാവും. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങൾക്ക് ഈ അച്ഛനും അമ്മയേ ഉള്ളൂ, വേറെ ആരുമില്ല ഞങ്ങൾക്ക്. ഇതുവരെ ഈ ചെയ്തപ്പോൾ എൻ്റെ അച്ഛനെ ഒരു വെല്ലുവിളിച്ചിട്ടാണ് പോയത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണ ചെയ്യും, ഞങ്ങൾക്ക് ആരുമില്ല സഹായിക്കാൻ. ഈ വെള്ളം വീഴാതെ ഞങ്ങൾക്ക് മനസമാധാനത്തോടെ ഉറങ്ങണം. ജീവഭയമില്ലാതെ ഉറങ്ങിയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ജീവഭയം ഇല്ലാതെ എൻ്റെ ഈ അച്ഛനും അമ്മയ്ക്കും ഉറങ്ങണം. അതിനുള്ളത് ചെയ്താൽ മതി.
ഏറെ വേദനയോടുകൂടിയാണ് അവരുടെ ഈ അവസ്ഥകളൊക്കെ അവർ പറയുന്നത്. നമുക്ക് ആ പറയുന്ന വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. Vilappilsala പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി എന്തായാലും കണ്ണൻ നൽകിയിട്ടുണ്ട്. കുറച്ച് നിമിഷങ്ങൾ കഴിയുമ്പോൾ എന്തായാലും പോലീസൊക്കെ ഇതൊക്കെ വന്ന് അന്വേഷിച്ച് എന്താണെന്ന് പരിശോധിക്കുമായിരിക്കും. എന്തായാലും നമുക്കിവിടെ വന്ന് കാണുമ്പോൾ കണ്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. എന്തായാലും ഇത് വളരെ രണ്ട് വയോധികരായ മനുഷ്യന്മാരാണ്. ഇത് അടിയന്തരമായിട്ട് ഈ തൊട്ടടുത്തുള്ള അയൽവാസിയായിട്ടുള്ള ശ്രീകുമാർ ഈ മണ്ണെടുത്ത് നീക്കണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ കണ്ണനും ആ കുടുംബവും ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.